പൊന്നാരച്ചങ്കുളന്നിപ്പോൾ നിൽക്കാനും ഇരിക്കാനൊന്നും സമയമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ധൃതി കൂട്ടിയിട്ട് ഇങ്ങനെ റോട്ട് കൂടെ ഇങ്ങനെ പോവുകയാണ്. എന്താ വണ്ടികളുടെ പരക്കം പാച്ചിലൊക്കെ.
ചെങ്കുളി തിരക്ക് പിടിച്ചിട്ടിപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് ഇപ്പോൾ ബാംഗ്ലൂരിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇന്ദിരാനഗർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മളിപ്പോൾ സിറ്റി മാർക്കറ്റ് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മെജസ്റ്റിക്കിലേക്ക് പോയിട്ട് വേണം നമ്മളിപ്പോൾ അവിടുന്ന് ചിക്പേട്ട് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാലും എന്തായാലും ഒരു മൂന്നാല് മാസം മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെ വരലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിലാണ് ഒരു മെട്രോ വരുന്നുണ്ട് കേട്ടോ, ഒരു ട്രെയിൻ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രെയിൻ ഇപ്പോൾ ബൈപ്പനള്ളി, ഇപ്പോൾ ഈ ഒരു ട്രെയിൻ മെജസ്റ്റിക് ഭാഗത്ത് നിന്ന് ബൈപ്പനള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരും. പക്ഷേ തിരക്ക് കാരണം ആ ഒരു സമയത്ത് വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം അൾസൂറൊക്കെ എടുത്തു എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാര്യമായിട്ട് മെട്രോൻ്റെ ഉള്ളിലൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മെജസ്റ്റിക്കിലൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് വേണം നമ്മൾ ചിക്പേട്ട് മാർക്കറ്റിലേക്കുള്ള ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും റോഡിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ അതിലേക്ക് നല്ലതിപ്പോൾ മെട്രോയിലൂടെ പോവുകയാണ് ഏറ്റവും ഈസി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ചിക്പേട്ട് മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യാനുണ്ട്. ഇപ്രാവശ്യം ബാംഗ്ലൂരിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു തക്കതായിട്ടൊരു കാരണമുണ്ട് കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് പൂക്കൾ ആവശ്യമാണ്. അപ്പോൾ എന്തായാലും കുറച്ച് പൂക്കളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പൂ മാർക്കറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവർ വായ തോന്നിയ റേറ്റാട്ടോ പറയുക. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് വിലയൊക്കെ പേശിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെന്നെ നന്നായിട്ട് പറ്റിക്കട്ടോ അവർ. അപ്പോൾ എന്തായാലും നമ്മളെടുത്ത് ആ പരിപ്പ് വേവൂല. കാരണം ചോദിച്ചാൽ ഞാനിന്നൊന്നും തുടങ്ങിയതല്ല ഈ ഒരു ഇത്. അപ്പോൾ എന്തായാലും പൂക്കളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ പല കടകളിലും കയറിയൊക്കെ നോക്കിയിട്ട് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ നമ്മൾ ആവശ്യമായിട്ടുള്ള പൂക്കളൊക്കെ മേടിച്ചു. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ച് കറങ്ങിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നടന്നു കേട്ടോ. പല തരത്തിലുള്ള പൂക്കൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സിറ്റി മാർക്കറ്റ് വന്നെന്ന് വെച്ചാലാണ് പൂക്കളുടെ മൊത്തത്തിലൊരു ലോകം. അപ്പോൾ അങ്ങനെ ഒരുപാട് നമ്മൾ ചെണ്ടുമല്ലിപ്പൂ മേടിച്ചു, അതേമാതിരിക്കെ തന്നെ കുറച്ച് ഈ ഒരു മുല്ലപ്പൂ മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ യാത്ര രണ്ടാമത് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുറച്ച് ഡ്രസ്സിൻ്റെ ചിക്പേട്ട് മാർക്കറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന്. അതിനുശേഷം നമ്മൾ കുറച്ച് വേറെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാം മേടിച്ചിട്ട് അങ്ങനെ പിന്നെ നമ്മൾ യാത്ര ആരംഭിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചതിന് ശേഷം, കാരണം ചോദിച്ചാൽ കുറച്ച് ഫ്രൂട്ട്സ് അതേമാതിരിക്കെ തന്നെ നമ്മൾ കുറച്ച് പൂക്കളും കാര്യങ്ങളും ചിക്പേട്ട് മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. കാരണം ചോദിച്ചാൽ രണ്ട് കയ്യിലും ഫുള്ളായി സാധനങ്ങൾ, പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും കാര്യമായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം പിന്നെ ഈവനിങ് ആയപ്പോഴാണ് പിന്നെ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. കാരണം ചോദിച്ചാൽ ഇപ്പോൾ എവിടെയുള്ള ചോദിച്ചാൽ അൽസൂരാണ് കേട്ടോ. അപ്പോൾ അൽസൂരിലേക്കൊക്കെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ ഒക്കെ നടക്കുക പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് കേട്ടോ എനിക്ക്. കാരണം ചോദിച്ചാൽ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഓർമ്മകളാണ് ഇതൊക്കെ. കാരണം ചോദിച്ചാൽ ഞാൻ ഇപ്പോഴാണ് നാട്ടിൽ സെറ്റിലായത്. പതിനാറ് വയസ്സ് മുതൽ ബാംഗ്ലൂരിൽ എവിടെ വേണമെങ്കിലും കണ്ണും കെട്ടി വിട്ടെന്ന് വെച്ചാൽ എനിക്ക് പോയിട്ട് വന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരുപാട് തെരുവ് നായ്ക്കളെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടു കേട്ടോ. കാരണം ചോദിച്ചാൽ നമ്മുടെ നാട്ടിലത്തെ നായ്ക്കളൊക്കെ ചോദിച്ചെന്ന് വെച്ചാൽ ചാവാളി പട്ടികളെ ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ നായ്ക്കളൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ പന്നിക്കുട്ടികളെ മാതിരിണ്ടല്ലേ.
അങ്ങനെ പിന്നെ പഴയകാല ഓർമ്മകളും അയവർക്കിങ് കൊണ്ട് ഞാൻ ഈ ഒരു നടപ്പാതയിലൂടെ നടക്കാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ എന്തായാലും മൈക്കോ കാര്യങ്ങളൊന്നും എടുക്കാനോ ഒന്നിനും പറ്റിയില്ല, കാര്യമായിട്ടൊരു വീഡിയോ എടുക്കാനും പറ്റിയില്ല, മഴ വരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു കടലക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടലക്കാളു പണ്ട് മുതലേ നന്നായിട്ട് കഴിക്കും പുഴുങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ അളിയനും പാടെ കൂടിയിട്ട് ഇത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇത് എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ടോ.
അവസാനം നടന്ന് നടന്നിട്ട് കജ്ജും കാലൊക്കെ കുഴങ്ങിയിട്ട് നടക്കാനൊന്നും വയ്ക്കാനായിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും എന്നെ ഏറ്റി കൊണ്ടുപോകുന്നാവോ. എന്തായാലും കുറച്ച് നേരം ഇവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നേരെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാൻ പോവാണ്. കാരണം ചോദിച്ചെന്ന് വെച്ചാൽ ഒന്നിനും വയ്ക്കണില്ല. എന്തായാലും ഇനിയിപ്പോൾ നാളെ കല്യാണത്തിന് പോകണ്ടല്ലേ. അപ്പോൾ എന്തായാലും നേരെ പിറ്റേ ദിവസം കല്യാണത്തിനൊക്കെ എത്തി. പിന്നെ ചോദിച്ചാൽ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പിടുത്തം വട്ട തിരക്കായിരുന്നു. എന്തായാലും ശരി എന്നാൽ.